ചരിത്രം നിങ്ങളെ കാത്തിരിക്കുകയാണ്. ഒരു തുണ്ട് വസ്ത്രത്തിൽ ഒരു മഹാസാമ്രാജ്യത്തെ മുട്ടുകുത്തിച്ച ഗാന്ധിജി ഒരു നേതാവായിരുന്നു. ഇരുണ്ട തടവറയിൽ 27 വർഷം ഹോമിക്കപ്പെട്ടിട്ടും വർണ്ണവെറിക്കെതിരെ ക്ഷമയുടെയും സഹനത്തിന്റെയും പ്രതീകമായി മാറിയ നെൽസൺ മണ്ടേല ഒരു നേതാവായിരുന്നു. അടിമത്തത്തിന്റെ ചങ്ങലകൾ പൊട്ടിച്ചെറിയാൻ ഒരു ജനതയെ മുഴുവൻ ഒന്നിപ്പിച്ച എബ്രഹാം ലിങ്കൺ ഒരു ലീഡറായിരുന്നു. ഇവരെല്ലാം നേതാക്കളായത് പദവികൾ കൊണ്ടല്ല, അവരുടെ നിലപാടുകൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടുമായിരുന്നു. അവർ അനുയായികളെയല്ല സൃഷ്ടിച്ചത്, പുതിയ നേതാക്കൾക്ക് ജന്മം നൽകുകയായിരുന്നു. നേതൃത്വം ഒരു പദവിയല്ല, അതൊരു പ്രവൃത്തിയാണ്. കാറ്റും കോളും നിറഞ്ഞ മഹാസമുദ്രത്തിൽ തകരാതെ തന്റെ കപ്പലിനെ ലക്ഷ്യത്തിലേക്ക് നയിക്കുന്ന കപ്പിത്താനാണവൻ. ഇരുൾ നിറഞ്ഞ പാതയിൽ ഒരു കൈവിളക്കായി പ്രകാശിക്കുന്നവനാണ് യഥാർത്ഥ നേതാവ്. അവന് കേവലം കണ്ണുകളല്ല ഉള്ളത്, ദീർഘദൃഷ്ടിയുണ്ട്. നാളെയുടെ ലോകം ഇന്നേ കാണുന്ന ദീർഘദൃഷ്ടി. അവന്റെ ശബ്ദം വെറും വാക്കുകളല്ല, മറിച്ച് ലക്ഷ്യങ്ങളെ പ്രചോദിപ്പിക്കുന്ന മന്ത്രമാണത്. ഭയമില്ലായ്മയല്ല അവന്റെ ധൈര്യം, മറിച്ച് ഭയത്തെ അതിജീവിച്ച് മുന്നോട്ട് കുതിക്കുവാനുള്ള ചങ്കൂറ്റമാണ്. ലോകം മുഴുവൻ മാറ്റാൻ കഴിഞ്ഞില്ലെങ്കിലും നമ്മുടെ ചുറ്റുമുള്ള ചെറിയ ലോകത്തിൽ ഒരു മാറ്റത്തിന്റെ തിരിനാളമാകാൻ നമുക്ക് കഴിയും. അനീതി കാണുമ്പോൾ ആദ്യമായി ശബ്ദമുയർത്തുന്നവന്റെ ഉള്ളിലുമുണ്ട് ഒരു നേതാവ്. തളർന്നിരിക്കുന്ന ഒരു സഹപ്രവർത്തകന് കൈത്താങ്ങാകുന്നവൻ ഒരു ലീഡറാണ്. സ്വന്തം കുടുംബത്തിന് വേണ്ടി സ്വപ്നങ്ങളെ ബലി കഴിക്കുന്ന ഓരോ വ്യക്തിയിലുമുണ്ട് ഒരു നേതൃപാടവം. അതുകൊണ്ട് കാഴ്ചക്കാരനായി മാറി നിൽക്കാതെ കളത്തിലിറങ്ങി പൊരുതുന്നവനാവുക. കാരണം പദവികൾക്ക് വേണ്ടിയല്ല, ഒരു നല്ല നാളേക്ക് വേണ്ടി, മാറ്റത്തിന് വേണ്ടി മുന്നോട്ട് വരുന്നവരെ ലോകത്തിന് ആവശ്യമുണ്ട്.